Same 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 same
സിംഹല്ലേ
ഇതെല്ലാം പറ്റിപ്പാ, ഇതെല്ലാം
അളിയ, സെയിം.
അണ്ണാ?
പിള്ളേരെ പിള്ളേരെ പറ്റിക്കാനേ.
സിം ആ സിംഹത്ത് ആ സിംഹത്തിന്റെ
അളിയ, ഒരു കാർ ഗെയിം എടുത്താൽ അങ്ങ് കാർ ഗെയിം ഇല്ല ഇവര്.
അണ്ണാ സിം ആ സിംഹം
ഡ്രിഫ്റ്റ് ബോസ് ഗൈസ്, ഇതൊക്കെ ദയവേത് ഞാൻ പറയണം, നോർമൽ പി സിയിൽ നിങ്ങളുടെ പി സിയിൽ ഞാൻ ചെയ്യുന്നത് കണ്ടോണ്ട് ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കരുത്, നിങ്ങളുടെ ഗ്രാഫിക്സ് കാർഡിനെയൊക്കെ ബാധിക്കും.
ഡ്രിഫ്റ്റില് കളിക്കാനൊന്നും പറ്റൂല. Don't don't try at home.
എനിക്ക് എനിക്ക് എന്റെ അതിനകത്ത് പ്ലേ ആവുന്നില്ല കേട്ടോ.
Don't try at home guys. P C എല്ലാം അടിച്ചു പോകും പറഞ്ഞേ.
You can buy more boosters using coin. ഓഹോ,
ബൂസ്റ്റ് അവിടെ അളിയ, ഡ്രിഫ്റ്റ് നല്ലോണം ചെയ്യണേ, റൈറ്റ് ലെഫ്റ്റ്.
ആ ആ ആ Gold space bar.
കഴിഞ്ഞു.
ഇത് ഞാൻ അളിയ ഡ്രിഫ്റ്റ് ഒരു ലെവൽ കംപ്ലീറ്റ് ആയേ. ഡ്രിഫ്റ്റ് ചെയ്യ അങ്ങോട്ട് ഓട്ടിക്കല്ലേ ഡ്രിഫ്റ്റ്.
സ്പേസ് അടി, സ്പേസ് അടി. ആ
ഒന്ന് കൂടുന്നില്ല.
സ്പേസ് അടിച്ച് ലെഫ്റ്റിലോട്ട് പോണം. ആ അങ്ങനെ ആ ലെഫ്റ്റിലോട്ട് പോ.
ആ
ആ ആ ഇനി റൈറ്റിലോട്ട് പോണം.
ആ
ആ, അടിപൊളി ഗെയിം. ലാസ്റ്റ് വൺ വീണ്ടും ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ട്,
last last come on, you can do it, come on അളിയ.
ടഫാണ് ടഫാണ് ടഫാണ്
ലെഫ്റ്റിലോട്ട്. ആ കളി കഴിഞ്ഞു, കളി കഴിഞ്ഞ്, കളി കഴിഞ്ഞ്, കളി കഴിഞ്ഞ്,
അള്ള കളി കഴിഞ്ഞറിയാ.
ടഫാണ് കുറച്ച്.
ഓ ആ ഇത് ടഫാണ്, ഇത് ടഫാണ്, ഇത് ടഫാണ്.
കളി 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 തുടങ്ങിയുള്ളൂ കേട്ടോ.
ഇപ്പൊ തന്നെ കളി തുടങ്ങിയാത്ത.
എടാ ഇത് ശരിക്കും ടഫാ.
ഓ
അണ്ണാ ഒന്നും നോക്കണ്ട, ഒറ്റ അടി.
അളിയ, ഇത് കംപ്ലീറ്റ് അളിയ, ഇത് ഇത് കംപ്ലീറ്റ്.
സ്പേസ് മാത്രം ഞെക്കിയാ മതി അണ്ണാ. സ്പേസ് മാത്രം ഞെക്കുക, കളി ജയിച്ച്. ആ സാധനം കിടക്കുന്നു.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ഒരു challenge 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 challenge. ഇത് ഫസ്റ്റ് ട്രൈ ഇപ്പൊ അളിയ, അളിയ ചലഞ്ച്, അളിയ
എടാ ഇത് ശരിക്കും,
എന്ത് എന്തൊരു പോക്കണ്ടത്.
ചലഞ്ച്.
ഓ അപ്പൊ തന്നെ അടുത്ത
എടാ ഇത് ശരിക്കും ടഫാ.
അളിയ ഇത് പറ്റൂല.
അപ്പൊ തന്നെ അടുത്ത സ്പേസ് കേൾക്കണം, മനസ്സിലായോ?
അപ്പൊ അളിയ
ഓ
അമ്പോ, ഇത് എങ്ങനെ ജയിക്കും?
അണ്ണാ ഫസ്റ്റ് ലെവല്
അളിയ ചലഞ്ച് വേണോ വേണ്ടയോ?
സ്പേസ് സ്പേസ്. ഓ അമ്മോ മൂഞ്ചി.
ഇത് അളിയ ഇത് പറ്റൂല.
അളിയ ഇത് റൈറ്റ്. അളിയ ഇത് പറ്റൂല
ഇത്
അണ്ണാ പറ്റും
അളിയ.
ഇത്
ഞാൻ പറയട്ടാ, ഇത് ക്രിയേറ്റ് ചെയ്തവന്റെ പറ്റൂല. ഈകളെ
അളിയ ഞാൻ കാര്യം പറയട്ടെ,
ആ
അണ്ണാ.
ഈസിയാ ഇത്.
സ്പീഡ് കുറച്ചിടാൻ പറ്റും വണ്ടിയുടെ.
എടാ ഇത് ശരിക്കും ഇത് ശരിക്കും ഈസിയാ കണ്ടാ സ്പിന്ന്.
ഓ ഓ ഓ ഓ അളിയ ഞാൻ പറയട്ടെ ഈകളെ, ഇത് ക്രിയേറ്റ് ചെയ്തവന്നെ പറ്റൂല കളിക്കാൻ.
ആ ആ ആ
അണ്ണാ കോൺസെൻട്രേഷൻ ആണ് ഈ ഗെയിം ഫുൾ, മനസ്സിലായോ?
എടാ ഇത് എങ്ങനെ കളിക്കും?
അളിയ ബെസ്റ്റ് സിക്സ്റ്റീൻ കീബോർഡ് വെച്ച്
സ്പേസ് സ്പേസ് സ്പേസ്. ആ മൂഞ്ചി.
എടാ സ്പേസ് ഒന്നും ഞെക്കോള സമയമില്ല, വണ്ടി പോയി.
അളിയ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് അളിയ, മനസ്സിലായ?
അണ്ണാ അത് അത് എങ്ങനെയാ ഗെയിം എടുക്കാൻ?
അളിയ ടക്ടിക് അളിയ, ഇത് ടക്ടിക് എന്താ ചെയ്യണം, ടക്ടിക് ഇങ്ങനെ മനസ്സിലായ? ഈകളെ അളിയ
നിക്ക് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. എടാ നീ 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 നിന്റെ ബ്രൗസർ എടുത്തേ, ലൈവ് ഇട്ടെ, ലൈവ് ഇട്ടെ, നിന്റെ ബ്രൗസർ എടുത്തേ, നിന്റെ ലൈവ് ഇട്ടെ, നിന്റെ ലൈവ് എടുത്തേ, നിന്റെ live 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 live.
വെയിറ്റ്, അതെങ്ങനെ എങ്ങനെ ലെവൽ ഡബിൾ അതന്നെ
ഗെയിമിന്റെ പേരെന്താ?
ഗെയിമിന്റെ ഗെയിമിന്റെ എന്താണ്?
ഗെയിമിന്റെ പേര് ശശാങ്കൻ. എടാ നീ ലൈവ് ഇട്ടാ ഞാൻ കാ- എടുത്ത് നീ ലൈവ് ഇട്ടേ. ആ ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട്. നീ ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ഈ വായ്ത്താളം പറയണ I G എല്ലിനെ ഞാനൊന്ന് ഞാനൊന്ന് ഇത് ആയിക്കോട്ടെ, ഒരു മിനിറ്റ്
ഓക്കെ അല്ലേ? വന്നാ ഇതല്ലേ?
നോക്കട്ടെ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ആ മിസ്റ്റർ വായ്ത്താളത്തിനെ കൊണ്ട് ഞാൻ കളിപ്പിച്ചോട്ടെ, ഒരു സെക്കൻഡ് ഗൈസ്.
ഇതിലെവിടെ
ആ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് കുറച്ച് ബാക്ക് അടിച്ച് കുറച്ച് ബാക്ക് അടി ബാക്ക്.
ബാക്ക് അടിച്ച ആ
എടാ ആ ലെവൽ ലെവൽ ആ മേളിൽ മേൽ ക്ലിക്ക് ചെയ്യ്, മേൽ ക്ലിക്ക് ചെയ്യ്, അത് ക്ലിക്ക് ചെയ്യ്.
അത് ഇതന്നെ ക്ലിക്ക് ചെയ്ത്
ഓൺ. ആ എന്നിട്ട് താഴോട്ട് ദാ ഈ ഈ ഇതിന്റെ ഹോം എവിടെയാ?
ഹോം വീട്ടിലിരിക്കുന്നു.
ഈ ആ ഗെയിം കള ഇല്ലാത്ത ഗെയിം കളക്ഷനിൽ ക്ലിക്ക് ചെയ്യ്.
ഹോം
ഗെയിം കളക്ഷനിൽ ഗെയിം കളക്ഷനിൽ ക്ലിക്ക് ചെയ്യ്.
ഗെയിം ക്ലാഷ് എവിടെ ഇരിക്കുന്നു?
ദേ ലെഫ്റ്റിൽ ഇടത്തെ സൈഡ് ഇടത്തെ സൈഡ് നിന്റെ തീട്ടക്കൈയുടെ അവിടെ ദേ ഇടത്തെ ഇടത്തെ താഴോട്ട് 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 ആ ഗെയിം കളക്ഷൻ അതിൽ ക്ലിക്ക് ചെയ്യ്.
പോയി
സൂപ്പർ.
അളി. ആ ലിങ്ക് ഷെയർ എനിക്ക് ഡിസ്കൗണ്ട് ലിങ്ക് ഷെയർ.
ഏത് ഏതിന്റെ ലിങ്ക്?
ഈ ഇപ്പൊ കളിച്ച ലിങ്ക് ഷെയർ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ലിങ്കാ?
ലിങ്ക് ഷെയർ ഡിസ്കൗണ്ട്
ഓ ഡ്രിഫ്റ്റ് ബോസ് എന്നാണ് പേര്. ആ ഷെയർ ചെയ്ത് ഡ്രിഫ്റ്റ് ബോസ് എന്നാണ് പേര്, ഡ്രിഫ്റ്റ് ബോസ്.
ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം.
ആ അത് അത് ക്ലിക്ക് ചെയ്ത് കളി കളിയാ.
ഇതാണ് ഇത് ഇപ്പം ഇത്
ആ ആ നിന്റെ നിന്റെ വായ്ത്താളം
ഗെയിം ഓവർ.
ഇത് ഇതല്ലേ
നിന്റെ ആ എന്താ എനിക്ക് കാണുന്നില്ല, സ്ക്രീൻ കാണുന്നില്ല, സ്ക്രീൻ കാണുന്നില്ല.
കാണുന്നില്ലേ? സ്ക്രീൻ കാണുന്നില്ലേ? വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ ഞാൻ ഇട്ട് തരാം. അത് എന്തോ ബഗ്ഗായി. വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ ഇപ്പൊ അളിയാ ഇപ്പൊ ഇപ്പൊ കാണാൻ പറ്റുന്ന കാണാൻ പറ്റുന്ന കറക്റ്റായിട്ട് കാണുന്ന കറക്റ്റായിട്ട് കാണുന്നല്ല
നോക്കട്ടെ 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 നോക്കട്ടെ. ആ കാണാ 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 കാണാ.
കാണുന്നില്ല.
പ്ലേ കൊടു പ്ലേ കൊടു. ഫുൾ സ്ക്രീൻ ആക്ക് ഫുൾ സ്ക്രീൻ ആക്ക് ഫുൾ സ്ക്രീൻ ആക്ക്. ആ ഫുൾ സ്ക്രീൻ ആക്ക്.
ഇത് എങ്ങനെ കീബോർഡ് ഇങ്ങനെ?
ആ പരസ്യം പരസ്യം താഴോട്ട് ഹൈഡ് ചെയ്യ്, പരസ്യം താഴോട്ട് ഹൈഡ് ചെയ്യ്. ലെഫ്റ്റിൽ ലെഫ്റ്റിലത്തെ ലെഫ്റ്റിലത്തെ. ആ
ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
സൗണ്ട് ഇല്ല, സൗണ്ട്. ആ ആ ഇല്ല ഇല്ല അല്ല നീ അത് ആ ആ തൊട കേക്ക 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 കേക്ക.
സൗണ്ട്
സ്റ്റാർട്ട് ഡ്രിഫ്റ്റ്.
ഇത് റൈറ്റ് ലെഫ്റ്റും എങ്ങനെ എങ്ങനെ?
ആ ഹോൾഡ് ചെയ്യ് ഹോൾഡ് ചെയ്യ് ഹോൾഡ് ചെയ്യ്. ആ ഒരു സൈഡിലോട്ട് ഹോൾഡ് ചെയ്യ്, ഒരു സൈഡിലോട്ട് ഹോൾഡ് ചെയ്യാ. ഇനി അടുത്ത സൈഡിലോട്ട്. ആ ഇനി അടുത്ത സൈഡിലോട്ട്.
അളിയ ഞാൻ ഞാൻ അറിയാണ്ട് സംസാരിച്ചളിയാ.
കൂട്ടുകാർക്ക് കംപ്ലീറ്റ് ആവോ?
ആ ഇനി അടുത്ത സൈഡിലോട്ട്.
അളിയാ ഈകളെ
ആ
ആ ആ ആ ആ ആ ആ ഇനി ഇനി ഇനി
ആ
ഓക്കെ ഓക്കെ ഞാൻ പഠിച്ചേ പഠിച്ചേ അളിയ.
ഇനി ആ
വെയിറ്റ് വെയിറ്റ്, ഞാൻ കണ്ടില്ല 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 കണ്ടില്ല.
ഇത് തന്നെ നമുക്ക് പ്രശ്നം, കാണുന്നില്ല.
പ്ലേ സ്റ്റാർട്ട് ഡ്രിഫ്റ്റ്. ആ ആ അവിടെ റിട്രൈ കൊടുത്ത റിട്രൈ കൊടു റിട്രൈ കൊടു റിട്രൈ. ആ കൊടു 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 കൊടറാ.
ഇതാ
മാക്സിമം സ്കോർ പതിനഞ്ച്. വാ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അണ്ണാ, അണ്ണാ
അളിയ സെവന്റി സെവന്റി സെവനെ സെവന്റി സെവനെ അളിയ ജസ്റ്റിന് പോയി അളിയ, അത് ജസ്റ്റിന് പോയി. ആ അളിയ ഇതൊക്കെ ഈസി അളിയാ, ഈസി ഈകളെ. ഏത് ഈകളെ അളിയൻ പോയാ? ഏ ഏ ഏ ക്രാഷ് ആയേ, ക്രാഷ് ആയേ. ഈകള് പോയെന്ന് തോന്നുന്നു കേട്ടാ. അളിയ ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. ഞാൻ ഞാൻ കണ്ടില്ല, ഞാൻ വെള്ളം എടുക്കാൻ പോയതാ.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്ത്
ആ
നോക്കട്ടെ നോക്കട്ടെ.
മെക്കാനിസം മെക്ക
പോരെ പോരെ.
seventy seven highest, seventy seven highest.
അത് വേറെ ആരാ കളിച്ചത്, നമ്മള് കണ്ടില്ലല്ലോ.
അളിയ പാ ചെറുതായിട്ടൊന്ന് പാനിക്കായി കേട്ടാ ഞാൻ.
സെവന്റി
നേരത്തെ എന്താ കൈ കെട്ടിയങ്ങാണ്ട് എത്തിയതാട്ടോ അവിടെ.
എടാ
ആ
അളിയ അത്
എടാ എന്നാലും ഇവൻ മുപ്പത്തിമൂന്ന് വരെ എങ്ങനെ പോണ്? അതാ എന്റെ ചോദ്യം.
സത്യം, അണ്ണൻ ഒരു വളവിൽ താഴെ പോവാ.
നീ രണ്ടു പ്രാവശ്യം പോയില്ലേ?
അളിയ ഇത് അളിയ ഈസി ഗെയിം അളിയാ ഇത്.
നേരെ എന്നിട്ട് ആ നീലേ കയറ്റി.
ശ്ശേ.
എടാ നീ മൗസ് വെച്ചാണ് കൺട്രോൾ ചെയ്യണേ?
ഇല്ല സ്പേസ് മാത്രം, വെറും സ്പേസ്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്ന് പോസ് ചെയ്ത് ഒന്ന് പോസ് ചെയ്തേ. ഞാൻ ഞാൻ ഈ സെയിം സാധനം ഇതുപോലെ തന്നെ കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്, അല്ലെ അവര് വിചാരിക്കുവേ എനിക്ക് കളിക്കാൻ അറിയാത്തതിന്റെ
ആ
ആ പിന്നെ അല്ല
പ്രശ്നമാണെന്ന്.
വാ വാ എട് അളിയാ എട്
കാണിച്ചു കൊടുക്കുന്ന.
കാണിച്ചോടാ അളിയാ. ആരെ ചത്ത സൗണ്ട് കേട്ടിപ്പോ?
അല്ല അണ്ണൻ എന്താ അവിടെ വരെ ഉള്ളു പച്ച?
എടാ ഇവന്റെ ഇവന്റെ ട്രാക്ക് വേറെയാടാ.
ഇല്ലല്ലേ, സെയിം ട്രാക്ക് തന്നെ, സെയിം ട്രാക്ക് അളിയാ.
സത്യം സത്യം ട്രാക്കിന് വ്യത്യാസമുണ്ട്. ഇല്ല ഇല്ല ട്രാക്ക് വ്യത്യാസമുണ്ട് അവിടെ.
എന്റത് ഭയങ്കര ടഫ് ട്രാക്ക്,
എടാ എന്റെ ഭയങ്കര സ്പീഡിലല്ലേ പോണേ?
അപ്പൊ എന്റത് മാത്രം എന്തോന്ന് സ്ലോ ആ
അണ്ണ ഇങ്ങനെ ഞെക്കി ഹോൾഡ് ചെയ്യണം എങ്കിലേ അങ്ങോട്ട് പോകത്തുള്ളൂ. ആ ഇല്ല ഇല്ല നടക്കൂല
എടാ എന്റെ ഭയങ്കര സ്പീഡല്ലേടാ.
അളിയാ. ഈസി അളിയാ, ഈസി ഗെയിം അളിയാ ഇത്.
എടാ
കുറച്ചൊന്ന് ഫോക്കസ് ചെയ്താൽ മതി, ഈസി
അത്. ആ പറ്റുമോ? പറ്റും, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്.
എടാ എന്റെ ഭയങ്കര സ്പീഡാടാ.
അളിയ. അളിയ ഈസി ബെസ്റ്റ് സിക്സ്റ്റീൻ അളിയാ, ബെസ്റ്റ് സിക്സ്റ്റീൻ.
കാരണം അത് വണ്ടിക്ക്. ആ, ഞാനൊന്ന് വിളിച്ചോട്ടെ.
ഈഗിളിന്റെ സ്പീഡ് കൂടുതലാണ്, സ്പീഡ് ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞേ. എന്റെ സ്പീഡ് ഭയങ്കര കൂടുതലാ.
ആ അണ്ണ എന്റെ നോക്കണ്ണ ഭയങ്കര സ്ലോ ആണ് എന്റെ കാറ്.
നോക്കട്ടെ നോക്കട്ടെ
നോട്ട്
എന്റെ എഴഞ്ഞൊക്കെയാണ് പോകുന്നത്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
നോട്ട് ലൈവ്.
കാണാവോ?
നോക്കട്ടെ വാളിന്റെ നോക്കട്ടെ. അല്ലെങ്കിൽ സ്പീഡ് ഉണ്ടത്.
കാണാ? അതെ അണ്ണന്റെ ഭയങ്കര സ്പീഡ് കാണാവോ?
വാ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സ്പീഡുണ്ട്.
ഫുൾ സ്ക്രീൻ ആക്കിയേ.
ആ ആ
നിന്റെ പത്ത് കിലോമീറ്റർ പെർ അവർ പോണ്.
അളിയ ഇത് ഇത് ഇതെങ്ങനെ
അതാണ് എന്റെ ഭയങ്കര സ്ലോ ആണ്. ഇപ്പൊ നോക്കിയോ, ഇപ്പൊ നോക്കിയോ, വളരെ സ്ലോ, സുഖമായിട്ട് വളയ്ക്കാം.
കണ്ടോ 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 കണ്ടോ.
ആഹാ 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 ആഹാ.
അളിയ ഇത് ഭയങ്കര സ്ലോ അളിയാ.
എടാ നിന്റെ സ്ലോ ആണ്, എന്റെ ആണ് സ്പീഡ്.
അതപ്പ എങ്ങനെ
അതെ, എന്റെ റെഗുലറുടെ മാപ്പ് ഒന്നാണ്, പക്ഷെ അണ്ണന്റെ മാപ്പ് ഏതോ ഹാർഡ് മാപ്പാണ്. ഇത് നീലയൊക്കെ ഉണ്ട് നമുക്ക് ഇവിടെ.
അളിയാ? ഈകളെ ഈകളെ സെറ്റിങ്സ് കാണിക്ക്.
ആ സെറ്റിങ്സാ
അണ്ണാ ഫിഫ്റ്റി നയൻറ്റിക്ക് പുതിയ മാപ്പാന്ന് തോന്നുന്നു.
സെറ്റിങ്സ് എങ്ങനെ അളിയ? സെറ്റിങ്സ് ഒന്നും ഇല്ലല്ലേ, എല്ലാം സെയിം എന്നാ തോന്നുന്നു.
ഹാളി, എന്റെ ഭയങ്കര സ്പീഡാണ്, പറയാതിരിക്കാൻ വയ്യ.
ഞാൻ ഒന്ന് നോക്കട്ടെ, കളിച്ചു നോക്കട്ടെ.
ഇതെന്റെ അണ്ണന്റെ എന്തൊരു ഞെക്കാനുള്ള സമയം പോലും ഇല്ല ഇത്.
എടാ എന്റെ പിന്നായം പോലെ എന്തോ ഒരു സാധനം പോണ്.
ഈകളുടെ മാപ്പ് വേറല്ലേ
അണ്ണാ ഹോം പിടിച്ചിട്ട് മാപ്പ് ഒന്നിനും മാറിക്കിടക്കും. ഇങ്ങോട്ട് പോ.
അളിയ? മാപ്പ് മാറ്റി, മാപ്പ്.
വണ്ടി പിടിച്ച കളിയെ ഇതൊക്കെ ഏതോ കണ്ടുപിടിച്ച് വെച്ചിരിക്കണ.
അളിയ അവന്റെ പിന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതാണ് മെയിൻ തിങ്.
സെറ്റിങ്സിൽ അത് രണ്ടും ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതെന്തോന്ന്?
ഇത് ആർക്കറിയാം.
അത് ക്ലിക്ക്.
സെലക്ട് ഫൈവ് കാറോ? സെലക്ട് ലെവൽ ഫൈവ് കാർ. അതിന്റെ കാറോടെ
ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ്.
ആ സ്പീഡ് കുറഞ്ഞ, ഇപ്പൊ സ്പീഡ് കുറഞ്ഞ് സ്പീഡ് കുറഞ്ഞ്.
ഒരു കുറവ് ഏ?
ആ നമ്മുടേതായി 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 അളിയാ.
ഇല്ല, ഇതൊന്നും അല്ല സ്പീഡ് കുറവ്, നല്ല സ്പീഡുണ്ട് ഇപ്പോഴും. തോന്നിയതാ.
അണ്ണ വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് തന്ന്.
ഓ, ഈ വണ്ടി അപ്ഗ്രേഡ്. ഓ ഈകളെ വണ്ടി അപ്ഗ്രേഡ് ചെയ്തല്ലേ?
പോടാ കൊണ്ടേ.
ആ എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയായിരുന്നു അണ്ണൻ.
ആ ഈകളെ ഈകളെ വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് മറ്റേത്.
അതെ അതെ, അണ്ണൻ എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയായിരുന്നു, എന്തോ സ്പിന്നൊക്കെ ചെയ്തിട്ട്.
ആ മറ്റേ കാർ ഇതൊക്കെ ഇതൊക്കെ വാങ്ങിച്ചല്ല
ഇത് കളിക്കാൻ പറ്റൂല. ഇത് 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 ആരെ കൊണ്ട് വല്ല
അളിയ. ഇങ്ങനെ ഗിവ് അപ്പ് ചെയ്യുന്ന അളിയ. അയ്യേ
based on the internet speed എന്നോ ബ്രോ? അപ്പൊ എന്താണ് പറയണേ?
ഇല്ല അളിയ, ഈകളെ അപ്ഡേറ്റ് ചെയ്ത അളിയ, കാർ അപ്ഡേറ്റ് ചെയ്തു ഈകളെ, കാർ അപ്ഡേറ്റ് ചെയ്തു അളിയ.
എടാ പോയടാ.
സീരിയസ് ആയിട്ട് കാർ അപ്ഡേറ്റ്. ആ ബൈക്കിന്റെ കളി കളി അളിയ, ബൈക്കിന്റെ കളി.